ഈ വിശുദ്ധ ദിവസം നിത്യനായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ലോകമെങ്ങും അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. 2 തീമോത്തിയോസ് 3-ാം അധ്യായം 12-ാമത്തെ വാക്യം. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. ഒന്നുകൂടെ വായിക്കാം. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരായി തീരാതിരിക്കുവാൻ നാം ജാഗ്രതയുള്ളവരായിരിക്കണം എന്ന് പൗലോസ് അപ്പോസ്തലൻ തീമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ മനസ്സുള്ളവർ, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ താല്പര്യമുള്ളവ അനേകരുണ്ട്. അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം പലതായിരിക്കാം. എന്നാൽ ഭക്തിയോടെ ക്രിസ്തുയേശുവിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരിക്കുന്നു. ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അത് അത്ര സുഖകരമായ അനുഭവവുമല്ല. കർത്താവ് ശിഷ്യത്വത്തിൻ്റെ വിലയെക്കുറിച്ച് സുവിശേഷങ്ങളിൽ പറയുമ്പോൾ കർത്താവ് തന്നെ എന്താ പറയുന്നത്? എൻ്റെ പിന്നാലെ ഒരുവൻ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ കുരിശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. കർത്താവിൻ്റെ പിന്നാലെ വരുവാൻ ചെല്ലുവാൻ ഇച്ഛിക്കുന്നെങ്കിൽ അത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്, നമ്മുടെ ഓപ്ഷനാണ്. കർത്താവ് എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും രക്ഷപ്പെടണം, ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. പക്ഷേ ആ വഴി തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വന്തം ഇഷ്ടമാണ്, നമ്മുടെ ഓപ്ഷനാണ്. നാം തിരഞ്ഞെടുത്താൽ അതിൻ്റെ വ്യവസ്ഥയാണ് പറയുന്നത്. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. കുരിശെടുക്കണമെങ്കിൽ നമ്മുടെ അഹം നാം വെടിയണം.
ഞാൻ വലിയ ആളാകണം, എല്ലാവരും എന്നെ അറിയണം, എല്ലാവരും എന്നെ മനസ്സിലാക്കണം, ഞാൻ എല്ലാവരുടെയും നേതാവാകണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹം ഉള്ള ആളുകൾക്ക് യേശുവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. യേശുവിൻ്റെ ശിഷ്യനാകുക എന്ന് പറയുന്നത് ദാസ്യത്തിൽ കൂടെ മാത്രമേ യേശുവിനെ സേവിക്കുവാൻ സാധിക്കുകയുള്ളൂ. സെർവൻറ്റ് ലീഡർഷിപ്പ് എന്നൊരു പദപ്രയോഗം ഉണ്ടല്ലോ. നേതൃത്വം എന്ന് പറയുന്നത് ദാസ്യ ശുശ്രൂഷയിൽ കൂടെ. കർത്താവ് ആ ആശയമാണ് പറയുന്നത്. ഞാനോ നിങ്ങളുടെ ഇടയിൽ ദാസനെ പോലെയാണ്. ശിഷ്യന്മാരുടെ കാല് കഴുകിയത് ദാസൻ്റെ ജോലിയാണ്. താൻ കാല് കഴുകുമ്പോൾ താലത്തിൽ വെള്ളമെടുത്ത് അരയിൽ തുണി ചുറ്റി കാല് കഴുകുമ്പോൾ ഒരു അടിമയെ പോലെ, അടിമയുടെ ഭാവം കൈക്കൊണ്ടുകൊണ്ടാണ് കർത്താവ് ആ ശുശ്രൂഷ ചെയ്യുന്നത്. കർത്താവ് കാണിച്ചു തന്ന ആ മാതൃകയിൽ കൂടെ അല്ലാതെ ക്രിസ്തുയേശുവിങ്കൽ ഭക്തിയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നതല്ല. തൻ്റെ കുരിശെടുത്തില്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയുമില്ലെന്ന് കർത്താവ് പറയുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച് കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നാം എങ്ങനെയാണ് ക്രിസ്തു യേശുവിങ്കൽ ഭക്തിയോടെ ജീവിക്കുക? ഭക്തി എന്ന് പറയുമ്പോൾ ഭയം, ബഹുമാനം, ആദരവ്, ഇതൊക്കെയാണല്ലോ. യേശുവിനെ നാം ആദരിക്കുന്നെങ്കിൽ, യേശുവിനെ നാം അനുസരിക്കുന്നെങ്കിൽ, യേശുവിനെ നമ്മുടെ മാതൃകയായി നാം കാണുന്നെങ്കിൽ നാം എന്തൊക്കെ ചെയ്യണം? പലതും ത്യജിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിൽ നാം ആരാണ്? ഈ ലോകത്തിൻ്റെ പ്രഭുവല്ല. ഈ ലോകത്തിൻ്റെ പ്രഭുവെന്ന് കർത്താവ് പറയുന്നത് സാത്താനെയാണ്. ദൈവ മക്കളെയോ ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാർ, ഞാനോ നിങ്ങളുടെ ശുശ്രൂഷക്കാർ. ശുശ്രൂഷ ചെയ്യുകയാണ് ദൈവമക്കളുടെ ദൗത്യം. അതിനുള്ള ശക്തി, അതിനുള്ള വിനയം, അതിനുള്ള മനസ്സൊരുക്കം, അത് നാം സ്വയമേ ആർജിക്കുവാൻ നമുക്ക് കഴിയുകയില്ല.
പരിശുദ്ധാത്മാവ് എന്ന സഹായകനെ കർത്താവ് ലോകത്തിലേക്ക് അയച്ചിട്ടുണ്ട്. നാം തൃത്വ ദൈവത്തിൻ്റെ ആ സഹായവും അനുഗ്രഹവും കൃപയും പ്രാപിച്ചെങ്കിൽ മാത്രമേ ഈ ശുശ്രൂഷയ്ക്ക് നാം യോഗ്യരാകുന്നുള്ളൂ. ഈ ശുശ്രൂഷയ്ക്ക് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വെല്ലുവിളി വേദനകളും പ്രയാസങ്ങളും ആകുല ചിന്തകളുമായിരിക്കും. അവയെ അതിജീവിക്കുവാൻ എങ്ങനെ സാധിക്കും? നാം അതിനുള്ള ശക്തി ആർജിക്കണം. കർത്താവിന് ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ലൂക്കോസ് 14-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ? അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം. കാണുന്നവരെല്ലാം ഈ മനുഷ്യൻ പണിവാൻ തുടങ്ങി, തീർപ്പാനോ വകയില്ല എന്ന് പരിഹസിക്കുമല്ലോ. നാം ഇരുന്ന് കണക്ക് നോക്കുക. നമുക്ക് യേശുവിനെ അനുഗമിക്കുവാനുള്ള ഉൾക്കരുത്ത് നാം ആർജിച്ചിട്ടുണ്ടോ? അല്ല എങ്കിൽ നാം പരിഹാസ വിഷയമാകും. അതിനുള്ള ഉൾക്കരുത്ത് നാം പ്രാപിക്കുന്നില്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുക എന്ന ആ ഒരു പദവി നമുക്ക് പ്രശസ്തിയിലേക്കുള്ള മാർഗമല്ല, പിന്നെയോ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്വയം ത്യജിക്കലിൻ്റെയും ഒരു മാർഗമാണ്. മദർ തെരേസ അതല്ലേ ചെയ്തത്? വിദേശത്ത് നിന്നും ഒരു വനിത നമ്മുടെ ഭാരതത്തിൽ വന്ന് പാവപ്പെട്ടവരുടെ ഇടയിൽ, കുഷ്ഠരോഗികളുടെ ഇടയിൽ എളിയ ശുശ്രൂഷ ചെയ്തു. അവർ പറയുന്നത്, ഒരു കടലിനെ പരിശുദ്ധമാക്കുവാൻ എന്നെക്കൊണ്ട് കഴിയില്ല, പക്ഷേ അതിലെ ഒരു തുള്ളിയെ ശുദ്ധീകരിക്കുവാനായിട്ട് സാധിച്ചേക്കും. ഓരോ തുള്ളിയെ ശുദ്ധീകരിക്കുവാനുള്ള ആ പരിശ്രമത്തെ ദൈവം വാഴ്ത്തി അനുഗ്രഹിച്ച് ലോകമെങ്ങും ലോകത്തിൻ്റെ അമ്മയാക്കി ആ സ്ത്രീയെ തീർത്തത് സമീപകാലത്തെ ചരിത്രമാണ്. നമ്മളാരും അത് മറന്നിട്ടില്ലല്ലോ.
അത് നേരത്തെ ഇരുന്ന് കണക്ക് കൂട്ടി എനിക്കതിനുള്ള വകയുണ്ടോ എന്നൊന്നും ആർജിച്ചിട്ടൊന്നും ആയിരിക്കുകയില്ല. ദൈവത്തിൽ സമർപ്പിച്ചപ്പോൾ അല്പത്തിൽ വിശ്വസ്തനായവനെ അധികത്തിന് വിചാരകനാക്കിയ ദൈവത്തിൻ്റെ പ്രതിഫലത്തിൻ്റെ ഒരു മാതൃകയാണ്. അത്യല്പത്തിൽ വിശ്വസ്തരാകുക, ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരാകുക. ഏതൊക്കെയാണ് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ? നമ്മുടെ ഭവനങ്ങളിൽ നാം ചെയ്യുവാനുള്ള കടമകൾ, അവിടെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. പ്രാരംഭത്തിൽ തന്നെ നമ്മുടെ സ്കൂളിലെ അക്കാഡമിക് മികവല്ല നമ്മുടെ ജീവിത വിജയത്തിന് ആധാരമായിരിക്കുന്നത്. എന്തെല്ലാം നേടിയാലും നമുക്ക് സ്വഭാവ രൂപീകരണം ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമാകും. Character is the diamond that scratches every other stone എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മുടെ എല്ലാ മികവുകളെയും ഉരച്ചു നോക്കുന്ന, മികവുകളുടെയും മാറ്റ ഉരച്ചു നോക്കുന്ന ഉരകല്ലാണ് നമ്മുടെ സ്വഭാവം. ആ സ്വഭാവം ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ കൃപയാൽ നാം നേടിയെടുക്കുക. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അത്യല്പമായുള്ള കാര്യങ്ങൾ നാം ചെയ്യുവാനുള്ള ഏറ്റവും നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളിലുള്ള വിശ്വസ്തത. നമ്മുടെ ഭവനങ്ങളിലെ പ്രിയ നമ്മുടെ കടമകൾ, പ്രായം അന്യോന്യം സ്നേഹിക്കുക, അന്യോന്യം കരുതുക, അന്യോന്യം ബഹുമാനിക്കുക, നിന്നെപ്പോലെ തന്നെ നിൻ്റെ സഹോദരനെയും നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അങ്ങനെയുള്ള നിസ്സാരമായുള്ള പ്രമാണങ്ങൾ, അവയൊക്കെ ത്യജിച്ച് വലിയ കാര്യങ്ങൾ നേടുവാൻ, പ്രശസ്തി നേടുവാൻ ഉള്ള പരിശ്രമം പലപ്പോഴും വൃഥാവായി എന്ന് വരും. ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തതയാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുമ്പോൾ കൂടുതൽ കൂടുതൽ ചുമതലകൾ ദൈവം നമ്മെ ഏൽപ്പിക്കുന്നു. ദൈവം നമ്മെ പ്രാപ്തരാക്കുന്നു. ആദ്യം ഇരുന്ന് കണക്ക് നോക്കുക. എന്താണ് ഏത് കണക്കാണ് നമ്മൾ നോക്കുവാനുള്ളത്? ഞാൻ ചെയ്യുന്നത് എൻ്റെ പ്രശസ്തിക്ക് വേണ്ടിയാണോ? എൻ്റെ പ്രശംസയ്ക്ക് വേണ്ടിയാണോ? എന്നെ നാലുപേരറിയുവാനാണോ? അതോ എൻ്റെ ഈ പ്രവർത്തനത്തിൽ കൂടെ ദൈവനാമം മഹിമപ്പെടുവാനാണോ?
നിസ്സാരമായ കാര്യങ്ങൾ ഒരാളുടെ നേരെ, സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരാളുടെ നേരെ ഒന്ന് പുഞ്ചിരിക്കുക, അവരോട് സഖ്യത്വം പുലർത്തുക. കർത്താവ് അങ്ങനെയുള്ളവരെ തേടിയാണല്ലോ പോയത്. കുളക്കരയിൽ 38 വർഷം എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് കിടന്ന ഒരു മനുഷ്യനെ തേടി കർത്താവ് പോയി. കർത്താവിനോട് ആ മനുഷ്യൻ പറയുന്നു, എന്നെ സഹായിക്കാൻ ആരുമില്ല. ആരും സഹായിക്കാനില്ലാതെ 38 വർഷം കാലം, അതായത് കർത്താവ് ഈ ലോകത്തിൽ ജനിക്കുന്നതിന്, മനുഷ്യനായി ജനിക്കുന്നതിന് മുൻപേ മുതലേ ആ കുളക്കരയെ സുഖമാകുവാനായിട്ട് കിടന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കുന്നു, യേശു ക്രിസ്തു തൻ്റെ അടുക്കൽ വന്നല്ലാതെ തനിക്ക് സൗഖ്യം ലഭിക്കുകയില്ല. ദീർഘകാലം കുളക്കരയിൽ കിടന്നതുകൊണ്ട് പ്രയോജനമില്ല. ഈ ലോകത്തിൻ്റേതായുള്ള എന്തെല്ലാം മികവുകൾ നാം നേടിയാലും നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിറയ്ക്കുന്നില്ല എങ്കിൽ നമുക്ക് ഫലകരമായ ജീവിതം നയിക്കുവാൻ കഴിയുന്നില്ല. പലതും കർത്താവിനെ പ്രതി ത്യജിക്കേണ്ടിയിരിക്കുന്നു. കർത്താവിനെ അനുഗമിക്കുവാൻ ഇച്ഛിക്കുന്നെങ്കിൽ അത് നമ്മുടെ തിരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞല്ലോ. കർത്താവ് നമ്മളെ ആരെയും നിർബന്ധിക്കുന്നില്ല. തന്നെത്താൻ ത്യജിക്കണം. ഇവിടെ കർത്താവ് പറയുന്നത് 27-ാം വാക്യത്തിൽ, തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. സ്വന്തം ക്രൂശ് എടുക്കുക, ക്രൂശ് വഹിക്കുക എന്ന് പറയുന്നത് അടിമയുടെ ജോലിയാണെന്നാണ് പറയപ്പെടുന്നത്. ഒരാളെ ക്രൂശിക്കുവാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അയാൾ കുറ്റവാളിയാകുന്നു. കുറ്റവാളിയാണെന്ന് ലോകം മുഴുവൻ മുദ്രയിടപ്പെടുകയാണ്. പിന്നെ അവനോടുള്ള സ്നേഹവും പിന്നെ അവനോടുള്ള ബഹുമാനവും ആദരവും കൂട്ടായ്മയെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. ക്രൂശിക്കപ്പെടാൻ പോകുന്നൊരു വ്യക്തിയെ അവൻ തന്നെത്താൻ വേണം കുരിശെടുത്തുകൊണ്ട് ക്രൂശിക്കപ്പെടുന്ന സ്ഥലം വരെ നടന്നു പോകുവാൻ. കുരിശ് എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. വളരെ ഭാരമുള്ളൊരു സാധനമാണ് കുരിശ്. ഒരു മനുഷ്യന് വഹിക്കാവുന്ന ഭാരം അല്ല ഒരു കുരിശിനുള്ളത്. കർത്താവ് തൻ്റെ നല്ല ചെറുപ്പത്തിൽ, യൗവനത്തിലാണല്ലോ കുരിശ് എടുത്തത്. അതിൻ്റെ ഇടയിൽ എത്ര പ്രാവശ്യം കർത്താവ് വീണുപോയി. കർത്താവ് വീണുപോയെങ്കിൽ നിസ്സാരരായ നമുക്ക് എന്താണ് അഭിമാനിക്കുവാനുള്ളത്? കുരിശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്നതിൽ എത്ര പ്രാവശ്യം നമുക്ക് വീഴ്ചയുണ്ടാകും. ആ വീഴ്ച ഉണ്ടാകുമ്പോൾ കർത്താവ് നമ്മെ സഹായിക്കുവാനായിട്ട് കടന്നു വരുന്നു. അതിൻ്റെ ഇടയിൽ നാം പലതും ത്യജിക്കുക. ഈ ലോകപ്രകാരമുള്ള പല കാര്യങ്ങളും നാം ത്യജിച്ചെങ്കിൽ മാത്രമേ കർത്താവിനാൽ അംഗീകരിക്കപ്പെട്ടവരായി തീരുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് നമുക്ക് വിലയിരുത്താം. ഞാൻ കർത്താവിനെ അനുഗമിക്കുവാൻ, കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ ഞാൻ ഒരുക്കമാണോ? ഒരുക്കമാണെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് യേശുക്രിസ്തുവിലുള്ള ഭക്തിയിൽ ജീവിക്കുവാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. ഒട്ടും സുഖകരമല്ല ജീവിതം. ഉപദ്രവം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നാം ജീവിക്കണം. പക്ഷേ ആ ഉപദ്രവം സഹിക്കുമ്പോൾ കർത്താവിൻ്റെ മനോഭാവം നാം കാത്തു സൂക്ഷിക്കുവാൻ കൃപ നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ പോയാൽ സഹായകനെ നിങ്ങൾക്ക് അയച്ചു തരും. പരിശുദ്ധാത്മാവ് എന്ന സഹായകൻ ഇല്ല എങ്കിൽ നമുക്ക് നമ്മുടെ മനോഭാവങ്ങളെ, നമ്മുടെ പെരുമാറ്റങ്ങളെ വേണ്ടും വിധം ക്രമീകരിക്കുവാൻ സാധിക്കുന്നില്ല. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം ആവശ്യമാണ്, പുത്രനായ ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. സഹായകൻ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ കടമ നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുക. പാപം ചെയ്യുമ്പോൾ, നിസ്സാരമായ പാപം ചെയ്യുമ്പോൾ നമ്മുടെ വാക്കുകളും നിരൂപണങ്ങളും ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാണ്. നിസ്സാരമായ പാപം ചെയ്യുമ്പോൾ നമുക്ക് ഓർക്കണം, ദൈവനീതിക്ക് ചേർന്നതാണ്. മാത്രമല്ല, ഇതിന് ന്യായവിധിയുണ്ട്. ദൈവത്തിൽ നിന്നും നമ്മുടെ വാക്കുകൾക്കും നമ്മുടെ മനോഭാവങ്ങൾക്കും നിരൂപണങ്ങൾക്കും എല്ലാം ന്യായവിധിയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് സഹായകനെന്നുള്ളതാണ്.
കർത്താവ് ഈ ലോകത്തിൽ നിന്ന് കർത്താവ് ജഡിക സാന്നിധ്യം നഷ്ടപ്പെട്ട് ദൈവത്തിൻ്റെ അടുക്കൽ പോയി കഴിയുമ്പോൾ കർത്താവ് അയച്ചു തരുന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ഈ ലോകത്തിൽ ജീവനുള്ള സാക്ഷികളെ ജീവിക്കുവാൻ നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഇരുന്ന് കണക്ക് കൂട്ടി നമുക്ക് ഇന്നത്തെ ജീവിതത്തെ നേരിടുവാൻ നാം ശക്തി ആർജിക്കുന്നു എന്ന് സ്വയം ശോധന ചെയ്ത് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ ദൈവം തരുന്ന ശക്തിയും കൃപയും ഇന്ന് നമ്മെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.